പൂരാവേശത്തിലാണ് Thrissur ഉള്ളത്. ഇനി തെക്കിൻകാട് മൈതാനിയിൽ പൂഴിയിട്ടാൽ ഉതിരാത്ത ജനസാഗരത്തിന്റെ അവിടെ പൂരാവേശമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നാളെ thiruvambadi ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ചടങ്ങുകൾ നമ്മൾ നോക്കിയാൽ ഏഴു മണിയോടെ നടപ്പാണ്ടിയുടെയും നാദസ്വരത്തിന്റെയും അകമ്പടിയോടെ മൂന്നാനപ്പുറത്ത് സ്വരാജ് റൗണ്ടിലൂടെ നായ്ക്കനാലിൽ നിന്ന് പടിഞ്ഞാറേ പ്രദക്ഷിണ വഴി നടുവിലാലിലെത്തി നടുവിൽ മഠത്തിലേക്ക് ഇറക്കി എഴുന്നള്ളിക്കും. പതിനൊന്നരയ്ക്ക് ബ്രഹ്മസ്വം മഠത്തിൽ നിന്ന് ഈ മൂന്നാനകളോടെ മഠത്തിൽ വരവ് പഞ്ചവാദ്യം. അതുതന്നെയാണ് പൂരപ്രേമികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു മേളപ്പെരുക്കം എന്ന് പറയുന്നത് മഠത്തിൽ വരവ് പഞ്ചവാദ്യമാണ്. പിന്നെ ഏഴാന നടുവിലാൽ വഴി നായ്ക്കനാലിലെത്തി പഞ്ചവാദ്യം സമാപിക്കുന്നു. പിന്നീട് പതിനഞ്ചാനകളുടെ അകമ്പടിയോടെ പാണ്ടിമേളം ആരംഭിക്കുകയായി. ശ്രീമൂലസ്ഥാനത്ത് അഞ്ചു മണിയോടെ ഇത് സമാപിക്കുകയും ചെയ്യും. തുടർന്നാണ് തെക്കോട്ടിറക്കം, thiruvambadi പാറമേക്കാവ് ഭഗവതിമാരുടെ കൂടിക്കാഴ്ച, Kudamattam തുടർന്ന് നടക്കുകയും ചെയ്യും. ഏറ്റവും ആവേശകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് Kudamattam തന്നെയായിരിക്കും. അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, രഞ്ജിത്ത് പറഞ്ഞതുപോലെ തേക്കിൻകാട് മൈതാനിയിൽ സ്വരാജ് റൗണ്ടിൽ അങ്ങനെ പൂരപ്രേമികൾ നിരന്നു കഴിഞ്ഞു. കുടമാറ്റത്തിന്റെ ആവേശം അല്ലെങ്കിൽ ഇലഞ്ഞിത്തറ മേളം, മഠത്തിൽ വരവ്, ഏതൊക്കെ കാണണം കേൾക്കണം എന്നത് പൂരപ്രേമികൾക്കറിയാം. അവിടെ ആവേശം അലയടിക്കുകയാണ്. ഇതാ പൂരവിളംബരമായിരിക്കുന്നു അല്ലേ അർജുൻ കല്യാട്? അലി, നമ്മളിതാ കണ്ടു കഴിഞ്ഞു പൂരവിളംബരം. നെയ്തലക്കാവിലമ്മ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഗജരാജൻ എത്തിയതോടെ പൂരവിളംബരമായിരിക്കുന്നു. ഒരുപക്ഷെ പൂരപ്രേമികളുടെ കണ്ണും കാതും മനസ്സുമെല്ലാം അവിടെ തേക്കിൻകാട് മൈതാനിയിലാണല്ലേ?
വിനിത, അങ്ങനെ തന്നെ പറയാം. പൂരത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള മണിക്കൂറുകളായ കാത്തിരിപ്പായിരുന്നു ഇത്രയും സമയം നമ്മൾ കണ്ടിരുന്നത്. ഈ തെക്കേ ഗോപുര നടയ്ക്ക് മുന്നിൽ ഒരു ജനസാഗരമായി മാറിയിരുന്നു. ഈ സമയമാകുമ്പോഴേക്കും തന്നെ നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ രാവിലെ മുതൽ തന്നെ വലിയ ആൾക്കൂട്ടം ഇവിടെ തടിച്ചു കൂടുന്നുണ്ട്. ചെറിയ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവർക്കും ഒരേ ഒരു കാഴ്ച കണ്ടാൽ മതിയായിരുന്നു. അതാണ് ഗജരാജൻ ernakulam shivakumar തിടമ്പേറ്റി ഈ തെക്കേ ഗോപുര നട തുറന്നു വരുന്ന കാഴ്ച. ഒരുപക്ഷെ ഈ പൂരത്തിലെ ഏറ്റവും മനോഹര കാഴ്ച എന്തെന്ന് ചോദിച്ചാൽ അത് തന്നെയാണെന്ന് പറയേണ്ടി വരും.